cherpulassery ഉണർവിലെ കുട്ടികൾക്കൊപ്പം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ എം എൽ എ എത്തി. പി മമ്മിക്കുട്ടി എം എൽ എയുടെ മണ്ഡലത്തിലെ ആദ്യ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടി കൂടിയായിരുന്നു ഉണർവ് ഡേ കെയർ സെന്ററിന്റേത്. വയനാട് ദുരിതബാധിതർക്കായി ഉണർവ് ഡേ കെയർ നൽകുന്ന സംഭാവനയും പരിപാടിയിൽ കൈമാറി.
രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനത്തിൽ പി മമ്മിക്കുട്ടി എം എൽ എയുടെ ഷൊർണൂർ മണ്ഡലത്തിലെ ആദ്യ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയായിരുന്നു ഉണർവ് ഡേ കെയർ സെന്ററിലേത്. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ പുരോഗതിക്കായി പ്രവർത്തിക്കുന്ന ഉണർവ് ഡേ കെയർ സെന്റർ തന്നെ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾക്കായി തിരഞ്ഞെടുക്കുവാനുള്ള കാരണമായി എം എൽ എ പറഞ്ഞത് ഇങ്ങനെ.
സന്ദർഭത്തിലാണ് ഈ cherpulassery യിൽ വർഷങ്ങളായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും വലിയ മൂർത്തീകരണമായി അറിയപ്പെടുന്ന ഉണർവ് എന്ന് പറയുന്ന ഈ കേന്ദ്രത്തിലെ കുട്ടികളും രക്ഷിതാക്കളും അന്തേവാസികളും എല്ലാവരും കൂടി പങ്കെടുത്തുകൊണ്ടുള്ള സ്വാതന്ത്ര്യദിന ആഘോഷ ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. മണ്ഡലത്തിലെ ഒട്ടേറെ സ്ഥാപനങ്ങളിൽ നിന്നും സ്കൂളുകളിൽ നിന്നൊക്കെ തന്നെ സ്വാതന്ത്ര്യദിനാഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പതാക ഉയർത്തൽ ചടങ്ങിന് എം എൽ എ എന്ന നിലക്ക് എന്നെ ക്ഷണിച്ചിരുന്നു എന്നർത്ഥം. അങ്ങനെ ആ ക്ഷണമെല്ലാം ഒരു ഭാഗത്ത് വന്നപ്പോഴും അതിൽ ഈ ഉണർവ് എന്ന് പറയുന്ന ഈ കേന്ദ്രത്തിലെ പരിപാടിയിലാണ് എനിക്ക് പങ്കെടുക്കണം എന്നുള്ള ഒരു ബോധ്യം. മറ്റ് പരിപാടികൾ മോശമായതുകൊണ്ടല്ല, ഏറ്റവും മനുഷ്യസ്നേഹപരമായ ജീവകാരുണ്യപരമായ ആ ഒരു കേന്ദ്രമായി നിലനിൽക്കുന്ന ഈ ഉണർവിൽ പങ്കെടുത്തുകൊണ്ട് എൻ്റെ സാ സാമൂഹ്യപരമായ പ്രതിബദ്ധത പ്രകടിപ്പിക്കണമെന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിവിടെ വന്നത്. ഇതിന് സ്വയംപ്രഭ ടീച്ചറും അതുപോലെ തന്നെ ഇതിൻ്റെ സംഘാടകരും ട്രസ്റ്റി അംഗങ്ങളും അതുപോലെ തന്നെ ഇവിടുത്തെ കുട്ടികളും അവരുടെ രക്ഷിതാക്കളും ഒന്നിച്ച് ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെ മറ്റ് സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങുകളേക്കാൾ കവച്ചു വെക്കുന്ന രീതിയിലുള്ള പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചത് എന്ന്.
മാനസിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന നാൽപ്പതോളം കുട്ടികൾ അധിവസിക്കുന്ന ഉണർവ് ഡേ കെയർ സെന്ററിൽ അതിവിപുലമായാണ് സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. P Mammikutty M L A പതാക ഉയർത്തി. വാർഡ് കൗൺസിലർ ബിജീഷ് കണ്ണൻ അധ്യക്ഷനായി. cherpulassery എ ഇ ഒ ഇ രാജൻ മുഖ്യാതിഥിയായി. ഉണർവ് day care centre managing trustee Swayamprabha Sasikumar തുടങ്ങിയവരും രക്ഷിതാക്കളും നാട്ടുകാരും പരിപാടികളിൽ പങ്കെടുത്തു. വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായമായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഉണർവ് നൽകുന്ന സംഭാവന P Mammikutty M L A ഏറ്റുവാങ്ങി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.